വർഷം 2021, തേനി, തമിഴ്നാട്. അവിടെയുള്ള ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് സെൽവി നേഴ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെൽവി ജോലിയുടെ ആവശ്യമായിട്ട് മറ്റൊരു ഗ്രാമത്തിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ പോയി വരുവാൻ എളുപ്പത്തിനായി അവർ ഹോസ്പിറ്റലിനടുത്തുള്ള ഒരു വീട് വാടകയ്ക്ക് എടുത്തുകൊണ്ട് തനിച്ചായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. സെൽവിയുടെ ഭർത്താവും മക്കളും അവരുടെ സ്വന്തം നാടായ ദിണ്ടിക്കലിലുമായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ ദിവസവും സെൽവി ജോലി കഴിഞ്ഞ് വീട്ടിൽ സേഫായി തിരിച്ചെത്തിയോ എന്ന് ഫോൺ ചെയ്ത് അന്വേഷിക്കുന്നത് ഭർത്താവായ സുരേഷിന്റെ രീതിയായിരുന്നു. എന്നാൽ അന്ന് 2021 നവംബർ 24-ാം തീയതി പതിവിന് വിപരീതമായി സെൽവിയെ വിളിച്ച കോളുകളൊന്നും തന്നെ സെൽവി അറ്റൻഡ് ചെയ്തില്ല. പലതവണ വിളിച്ചിട്ടും സെൽവി ഫോൺ എടുക്കാതിരുന്നത് കണ്ടപ്പോൾ എന്തോ ഒരു പന്തികേട് തോന്നിയ ഭർത്താവ് സുരേഷ് ആ നാട്ടിലുള്ള അവരുടെ ഒരു ബന്ധുവിനെ വിളിച്ച് കാര്യം പറയുന്നു. ഉടൻ തന്നെ ആ ബന്ധു സെൽവിയുടെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. പലതവണ കോളിംഗ് ബെൽ അടിച്ചിട്ടും സെൽവി ഡോർ തുറന്നില്ല. തിരിച്ചു പോകാൻ നേരം ആ ബന്ധു ജനലിലൂടെ അകത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ അയാൾ അവിടെ കണ്ട കാഴ്ച വളരെ ഭയാനകമായിരുന്നു. ആ വീടിന്റെ ഹാളിൽ സെൽവിയുടെ സാരി പരന്നു കിടക്കുന്നുണ്ടായിരുന്നു. അതിനു ചുറ്റും വലിയ രീതിയിൽ രക്തം കട്ട പിടിച്ച് കിടക്കുന്നതും അയാൾ കാണുന്നുണ്ട്. ഉടനെ തന്നെ അയാൾ പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്യുന്നു. സ്ഥലത്തെത്തിയ പോലീസ് ആ വാതിലടച്ച് അകത്ത് കയറിയപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. കഴുത്തിന് പുറകിലായി കുത്തുകൊണ്ട് സെൽവി റൂമിൽ മരിച്ചു കിടക്കുകയായിരുന്നു. സെൽവിക്ക് എന്താണ് സംഭവിച്ചത്? സെൽവി കൊല്ലപ്പെട്ടത് എങ്ങനെയാണ്? സെൽവിയുടെ ആ കൊലപാതകം ആ നാട്ടിലെ 300ഓളം പേരെ കുഴപ്പത്തിലാക്കിയത് എങ്ങനെയാണ്? കൂടുതൽ അറിയാം. അതിനു മുമ്പ് okay bros, welcome back Jibros. Police ആ വീടിന്റെ കതകുടച്ചതിനു ശേഷം ആ വീട്ടിൽ കയറിയപ്പോൾ കണ്ട കാഴ്ച വളരെ ഭയാനകമായിരുന്നു. ആ വീടിന്റെ ഹാളിലൊന്നാകെ രക്തം തളം കെട്ടി കിടക്കുകയായിരുന്നു. മാത്രമല്ല ഹാളിൽ നിന്നും രക്തച്ചാലുകൾ ബെഡ്റൂമിലേക്ക് നീണ്ടു കിടക്കുന്നുണ്ടായിരുന്നു. പോലീസ് പോയി ബെഡ്റൂമിന്റെ ഡോർ തുറന്നപ്പോൾ കണ്ട കാഴ്ച ചോരയിൽ കുളിച്ച് പൂർണ്ണ നഗ്നയായി കിടക്കുന്ന സെൽവിയുടെ മൃതദേഹമായിരുന്നു. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ സെൽവിക്ക് കഴുത്തിന് പുറകിലേറ്റ കുത്തായിരുന്നു മരണകാരണം. മാത്രമല്ല സെൽവിയുടെ കഴുത്തിൽ കിടക്കുന്ന 3 പവന്റെ മാലയും മിസ്സിംഗ് ആയിരുന്നു. സെൽവിയെ ഹാളിൽ വെച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം റൂമിലേക്ക് വലിച്ചു കൊണ്ടുപോയതാകാമെന്ന് പോലീസ് അനുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല കൂടുതൽ പരിശോധനയിൽ സെൽവിയുടെ ദേഹത്തേറ്റ മുറിവുകളുടെ പെർഫെക്ഷനും രീതിയും ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരാളായിരിക്കാം ഈ കൊലപാതകത്തിന് പിന്നിലെന്ന സംശയവും പോലീസിന് ജനിപ്പിച്ചു. അതുപോലെ തന്നെ സെൽവിയുടെ 3 പവന്റെ മാല മിസ്സായിട്ടുണ്ടായിരുന്നു. ഇത് കാരണം മോഷണ ശ്രമത്തിനിടയ്ക്കോ മോഷണത്തിന് വേണ്ടിയോ ആയിരിക്കാം പ്രതി കൊല നടത്തിയിട്ടുള്ളത് എന്ന സംശയവും പോലീസിന് ജനിക്കുന്നുണ്ട്. എല്ലാ ക്രൈമിലും ഒരു തെളിവ് പ്രതി അവശേഷിപ്പിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെയും അത്തരത്തിലൊരു തെളിവ് പോലീസിന് ലഭിക്കുകയുണ്ടായി.
അതൊരു ഫുട് പ്രിന്റ് ആയിരുന്നു. സെൽവിയുടെ രക്തത്തിൽ ചവിട്ടി നടന്ന പ്രതിയുടെ ഫുട് പ്രിന്റുകളായിരുന്നു അത്. എന്നാൽ കൂടുതൽ പരിശോധനയിൽ സെൽവി മരണപ്പെടുന്നതിന് തൊട്ടു മുൻപ് ആരുമായിട്ടോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നതും തെളിയുന്നു. എന്നാൽ സെൽവിയുടെ ശരീരത്തിൽ ബലാത്സംഗത്തിന് ഇരയായതിന്റെ ഒരു ലക്ഷണവും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ വീട്ടിൽ CCTV ഇല്ലാത്തത് കൊണ്ട് തന്നെ പോലീസ് അയൽപ്പക്കത്ത് പോയി ആരെങ്കിലും ആ ദിവസം ആ വീട്ടിൽ വന്നിട്ടുള്ളതായിട്ട് അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ അയൽവാസികൾക്ക് അത്തരത്തിലുള്ള ഒരു വിവരവും അറിയില്ലായിരുന്നു. പോലീസ് ഭർത്താവായ സുരേഷിനെയും ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ സുരേഷും സെൽവിയും വർഷങ്ങളായി പിരിഞ്ഞായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവർ തമ്മിൽ ഫോണിലൂടെയുള്ള ബന്ധം മാത്രമേ ഉള്ളൂ എന്ന് സുരേഷ് പറയുന്നുണ്ട്. അതുവരെ സ്വർണത്തിന് വേണ്ടി ആരോ സെൽവി എന്ന നേഴ്സിനെ കൊലപ്പെടുത്തി എന്നായിരുന്നു പോലീസും നാട്ടുകാരും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നു. പോലീസ് സെൽവിയുടെ വീട് വിശദമായി പരിശോധിച്ചപ്പോൾ ആ വീട്ടിൽ നിന്നും 500-ലധികം ഗർഭനിരോധന ഉറകൾ പോലീസ് കണ്ടുപിടിക്കുകയുണ്ടായി. അതിനുശേഷം പോലീസ് സെൽവിയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ ഫോണിലൂടെ 300-ലധികം ആളുകളുമായി സെൽവിക്ക് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. ആ 300 പേരെയും പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ക്രൈം സ്പോട്ടിൽ നിന്ന് കിട്ടിയ ഫുട് പ്രിന്റും ഈ 300 പേരുടെ ഫുട് പ്രിന്റും മാച്ച് ആണോ എന്ന് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ആ 300 പേരിൽ 150 ആളുമായി സെൽവിക്ക് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നും പോലീസ് കണ്ടുപിടിക്കുന്നുണ്ട്. ആ 150 ആളുകളിൽ ആ നാട്ടിലെ വലിയ പൊളിറ്റീഷ്യന്മാരും ഡോക്ടർമാരും കോടീശ്വരന്മാരും ഉണ്ടായിരുന്നു. മാത്രമല്ല, കല്യാണം കഴിഞ്ഞവരും കല്യാണം കഴിയാത്തവരും ഓട്ടോ ഡ്രൈവർമാരും എന്തിന് കൂലിപ്പണിക്കാർ വരെ ആ ലിസ്റ്റിലുണ്ടായിരുന്നു. പോലീസ് ഈ ചോദ്യം ചെയ്യൽ വളരെ രഹസ്യമായിട്ടാണ് നടത്തിയിരുന്നതെങ്കിലും ഇത് പുറം ലോകമറിഞ്ഞ് ഈ 300 പേർക്കും വലിയ രീതിയിലുള്ള നാണക്കേട് ഉണ്ടാവുകയും ചെയ്യുന്നു. അതുവരെ സെൽവിയുടെ മരണത്തിൽ വിഷമിച്ചിരുന്ന ബന്ധുക്കൾ സെൽവിയുടെ ബന്ധുക്കളാണെന്ന് പറയാൻ വരെ മടി കാണിക്കാൻ തുടങ്ങി. കാരണം സെൽവി നേഴ്സ് ജോലിയോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വഴിവിട്ട മറ്റൊരു ജോലി കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പോലീസിന് വലിയൊരു കുഴപ്പം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. കാരണം ഇപ്പോൾ കൊലപാതകി ആര് വേണമെങ്കിലും ആകാം. ആ നാട്ടിലെ ഉന്നതനായ ഒരു പൊളിറ്റീഷ്യനോ ഒരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു കൂലിപ്പണിക്കാരനോ അതുമല്ലെങ്കിൽ ഈ ലിസ്റ്റിലൊന്നും പെടാത്ത മറ്റാരെങ്കിലും ആകാം. എന്നാൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡിസംബർ 10-ാം തീയതി, അതായത് ഈ കൊലപാതകം നടന്ന് കൃത്യം 15-ാം ദിവസം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു സ്ത്രീ കയറി വരുന്നത്. തന്റെ ഭർത്താവിനെ കാണാനില്ല എന്നായിരുന്നു അവരുടെ പരാതി. ഇന്നലെ പോലീസ് സ്റ്റേഷനിലേക്കാണെന്ന് ഇറങ്ങിയ ആ ഭർത്താവ് ഇതുവരെയായും തിരിച്ചു വന്നിട്ടില്ല. ഭർത്താവിന്റെ പേരും ഡീറ്റെയിൽസും ചോദിച്ച പോലീസ് ആ വ്യക്തി സെൽവി കൊലക്കേസിൽ പോലീസ് ചോദ്യം ചെയ്യാനിരിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കുന്നു. അയാളോട് ഡിസംബർ 9-ാം തീയതിയാണ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അന്ന് അയാൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, അയാൾ വീട്ടിൽ നിന്ന് മിസ്സാവുകയും ചെയ്തിട്ടുണ്ട്. ഇത് കണ്ട പോലീസ് അവരുടെ എല്ലാ അന്വേഷണവും പ്രഭു എന്ന ആ 34 വയസ്സുകാരന്റെ നേരേക്ക് തിരിക്കുന്നു. പ്രഭുവിന്റെ ഭാര്യയോട് സെൽവിയെ നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ അവർ കൂടുതൽ വിവരങ്ങൾ സെൽവിയെ പറ്റി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ വിവരങ്ങളെല്ലാം ക്രോഡീകരിച്ച് പോലീസ് ഒരു നിഗമനത്തിലെത്തുന്നു. അത് ഇത്തരത്തിലുള്ളതായിരുന്നു.
സെൽവിയും പ്രഭുവും ഒരേ ഹോസ്പിറ്റലിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, അവർ വർഷങ്ങളായി ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പും കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ സെൽവിയുടെ ഭർത്താവ് അവരെ തിരുത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതിനു ശേഷം അവരിൽ നിന്നും പിരിഞ്ഞ് താമസിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെൽവി പ്രഭുവിന്റെ കയ്യിൽ നിന്നും പലപ്പോഴായി പൈസ കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ സമയം അത്രയും അവർ തമ്മിൽ പരസ്പരം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പ്രഭുവിന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് സ്ഥലംമാറ്റം കിട്ടുന്നത്. അത്തരത്തിൽ സ്ഥലംമാറ്റം കിട്ടിപ്പോയതിനു ശേഷവും പ്രഭുവിന്റെ അക്കൗണ്ടിൽ നിന്നും സെൽവിക്ക് നിരന്തരം പൈസ വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അവർ പലപ്പോഴും പലയിടത്ത് വെച്ച് കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പതിയെ പതിയെ പ്രഭുവുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സെൽവിക്ക് മടുക്കുവാൻ ആരംഭിച്ചു. അവർ കൂടുതൽ പ്രഭുക്കന്മാരെ തന്റെ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുവാൻ തുടങ്ങുകയും ചെയ്തു. പതിയെ പതിയെ പ്രഭുവിനും ഈ കാര്യം മനസ്സിലായി. അതോടെ പ്രഭു അത്രയും കാലം താൻ കൊടുത്തിട്ടുള്ള പൈസ തിരിച്ചു ചോദിക്കുവാനും ആരംഭിച്ചു. എന്നാൽ ഇതിന് മറുപടിയായിട്ട് സെൽവി പറഞ്ഞത്, എൻ്റെ ജീവിതം എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും നിങ്ങൾ തന്ന പൈസ ഇനി തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷ വേണ്ടതെന്നുമായിരുന്നു. എന്നാൽ ആ നേരത്ത് പ്രഭുവിന് പൈസ വളരെ അത്യാവശ്യമായ ഒരു സമയമായിരുന്നു. ആ പൈസ തിരിച്ചു മേടിക്കാൻ എന്താണൊരു വഴി എന്ന് ചിന്തിക്കുമ്പോഴാണ് സെൽവിയുടെ കഴുത്തിൽ കിടക്കുന്ന ആ 3 പവന്റെ മാല പ്രഭുവിന്റെ ഓർമ്മയിൽ വരുന്നത്. അവൾ നല്ല രീതിയിൽ ആ കാശ് തിരികെ തന്നില്ലെങ്കിൽ അവളെ കൊന്നിട്ടാണെങ്കിലും ആ പൈസ തിരികെ മേടിക്കണമെന്ന് പ്രഭു തീരുമാനിക്കുന്നുണ്ട്. അതിനുവേണ്ടി അയാൾ ഒരു പ്ലാൻ തയ്യാറാക്കുകയും ചെയ്യുന്നു. അന്ന്, അതായത് 2021 നവംബർ 24-ാം തീയതി സാധാരണ രീതിയിൽ പ്രഭു സെൽവിയെ കാണാനായി പോകുന്നു. സെൽവിയുമായി സംസാരിച്ചതിനു ശേഷം അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം തനിക്ക് കിട്ടാനുള്ള പൈസ സെൽവിയോട് ചോദിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിന് മറുപടിയായി സെൽവി പറഞ്ഞത് ആ പൈസ തരുവാൻ സാധിക്കില്ല എന്നും അത് മറന്നു കളയാനുമായിരുന്നു. ഇത് കേട്ടതും നല്ല രീതിക്ക് ആ കാശ് കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ പ്രഭു അയാളുടെ പ്ലാൻ അവിടെ നടപ്പിലാക്കുകയും ചെയ്യുന്നു. എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ പ്രഭു ആ കൃത്യം നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ ഡെഡ് ബോഡി ജനലിലൂടെ ആരും കാണാതിരിക്കാൻ വേണ്ടി അടുത്തുള്ള റൂമിലേക്ക് വലിച്ചു കൊണ്ടുപോയി ഇടുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ആ മാല എടുത്തുകൊണ്ട് ഒരു സ്വർണ്ണക്കടയിൽ പോയി പണയം വെക്കുകയും ചെയ്യുന്നു. ഇതായിരുന്നു പോലീസിന്റെ നിഗമനം. അതിനുശേഷം പോലീസ് പ്രഭുവിനെ ട്രാക്ക് ചെയ്യുവാൻ ആരംഭിച്ചു. പ്രഭുവിന്റെ മൊബൈൽ സിഗ്നൽ വെച്ചായിരുന്നു പ്രഭുവിനെ ട്രാക്ക് ചെയ്തിരുന്നത്. പ്രഭുവിനെ തേടി ഇറങ്ങിയ പോലീസ് ഉത്തമപാളയം എന്ന സ്ഥലത്തെത്തിപ്പെടുന്നു. അവിടെ ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് പ്രഭുവിന്റെ ബൈക്ക് നിർത്തിയിട്ടിരിക്കുന്നത് പോലീസ് കാണുന്നുണ്ട്. പോലീസിനെ ഞെട്ടിച്ചുകൊണ്ട് പോലീസിന്റെ തിരച്ചിലിൽ ഏതാനും മീറ്ററുകൾ മാറി പ്രഭുവിന്റെ മൃതദേഹം കണ്ടുപിടിക്കുന്നു. ഒപ്പം പരിസരത്തായി അയാൾ ഉപയോഗിച്ച ഒരു വിഷക്കുപ്പിയും. പ്രഭു വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഭുവിന് സെൽവിയുമായിട്ട് മാത്രമായിരുന്നില്ല റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നത്. അയാൾക്ക് സെൽവിയെ കൂടാതെ മറ്റ് 8 സ്ത്രീകളുമായി ഇത്തരത്തിൽ ബന്ധമുണ്ടായിരുന്നു.
അവർക്കും പ്രഭു ഇത്തരത്തിൽ പൈസ കടം കൊടുക്കുകയുണ്ടായിരുന്നു. അങ്ങനെ പ്രഭു വലിയൊരു കടക്കാരനായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഈ കൊലപാതകത്തിൽ തന്നെ പോലീസ് പിടിച്ചാൽ ഈ ബാധ്യത മൊത്തം തന്റെ ഭാര്യയുടെ മേലാകുമെന്ന് ഭയന്ന പ്രഭു 24 ലക്ഷം രൂപയ്ക്ക് ഇൻഷുറൻസ് എടുത്ത് ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് വളരെ വിവാദമായ കേസൊന്നുമല്ല. എങ്കിലും എന്റെ ജീവിതം എനിക്ക് തോന്നിയതുപോലെ ജീവിക്കുമെന്ന് കരുതുന്ന പലർക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.